ഒരുപാട് സന്തോഷം. ഈ സിനിമ ഞങ്ങൾ ഒരു 2020-ലാണ് ഈ സിനിമയുടെ പറ്റിയിട്ട് നമ്മൾ ചർച്ച തുടങ്ങുന്നത് തന്നെ. അധ്വാനത്തിന്റെയോ ഞങ്ങളുടെ മാത്രം പ്രവൃത്തികളുടെയോ മാത്രം ഫലമല്ല. ആ സിനിമയുടെ ഷൂട്ട് നടക്കുന്ന സമയത്ത് ത്രൂ ഔട്ട് ഇപ്പൊ ഇവിടെയുള്ള വളരെ സീനിയേഴ്സ് ആയിട്ടുള്ള മലയാള സിനിമയിൽ എല്ലാവരുടെയും അനുഗ്രഹ ആശീസ്സോടുകൂടിയിട്ടാണ് ഇപ്പോൾ ഉണ്ണി സാറാണെങ്കിലും സ്വാമി സാറാണെങ്കിലും എല്ലാവരും ലൊക്കേഷനിൽ വരികയും സ്വാമി സാർ എല്ലാവരും ലൊക്കേഷനിൽ വരികയും നമ്മളുടെ ഷൂട്ടിന്റെ സമയത്ത് നമ്മളുടെ ഒപ്പം സമയം ചെലവഴിക്കുകയും ഇപ്പോൾ ഈ സക്സസിനും നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാൻ സാധിക്കുന്നു. കറക്റ്റ്. പിന്നെ ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഓരോരുത്തരും ഇത് തന്റെ സിനിമയാണ് എന്നുള്ള ഒരു സ്നേഹത്തോടും അതേ ആത്മാർത്ഥതയോടും തന്നെയാണ് ഇതിനകത്ത് പ്രവർത്തിച്ചിട്ടുള്ളത്. കാര്യം ഈ സിനിമ ഒറ്റനോട്ടത്തിൽ നമ്മൾ നോക്കുന്നതിനേക്കാൾ നല്ല പണിയുള്ള സിനിമയായിരുന്നു. ഈ കാലഘട്ടം ഫീൽ ചെയ്യിക്കുക എന്നുള്ളതും ഈ കഥാപാത്രങ്ങളുടെ ഓരോരുത്തരുടെയും ഇമോഷൻസും ഇതിനകത്ത് രണ്ട് കഥകൾ പറയുമ്പോൾ രണ്ടിന്റെയും അതിന്റെ പൂർണ്ണതയിൽ അത് ആളുകൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ എത്തിക്കുക എന്നുള്ളതും അതേസമയം ഇത്രയും ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ പ്രൊസീജിയറൊക്കെ ഉള്ള ഒരു അങ്ങനെ ഒരു സിനിമ ആളുകൾക്ക് മനസ്സിലാവാതെ പോകരുത് എന്നുള്ള കാരണം കൊണ്ട് അത് ഏറ്റവും സിംപ്ലിഫൈഡ് ആയിട്ടും എന്നാൽ കോംപ്ലിക്കേറ്റഡ് ആവേണ്ട സ്ഥലങ്ങളെല്ലാം കോംപ്ലിക്കേറ്റഡ് ആക്കിയും അപ്പൊ അതിന്റെ സ്ക്രിപ്റ്റിംഗ് മുതൽ അതിന്റെ ഷൂട്ടിംഗ് സമയത്ത് നമ്മളുടെ കൂടെ നിന്നിട്ടുള്ള എല്ലാവരോടും ഉള്ള നന്ദി ഇവിടെ വെച്ച് പറയുകയാണ്. ഈ സിനിമയുടെ ആരെങ്കിലും അണിയറയിൽ പ്രവർത്തിച്ചിട്ടുള്ളവരും ഈ സിനിമയുടെ വിജയം ആഗ്രഹിച്ചിട്ടുള്ള മറ്റെല്ലാവരോടും നന്ദി ഇവിടെ വെച്ച് അറിയിക്കുകയാണ്. Thank you so much.
അറിയാലോ, എനിക്ക് സംസാരിക്കത്തില്ല ഞാൻ സ്റ്റേജിലൊന്നും. പിന്നെ ഉണ്ണി സാർ ഉള്ളതുകൊണ്ട് രണ്ട് വാക്ക് പറയാം. ഈ സിനിമ ഗംഭീരമാക്കിയതിന് ആദ്യം നമ്മൾ ഡയറക്ടർക്ക് ഒരു ഷേക്കൻ ആൻഡ് റൈറ്റർക്ക് ഒരു ഷേക്കൻ ആൻഡ് പ്രൊഡ്യൂസർക്ക് ഒരു ഷേക്കൻ ആൻഡ് ഹീറോയ്ക്ക് സ്പെഷ്യൽ ഷേക്കൻ ആദ്യം കൊടുത്തു കഴിഞ്ഞു. എല്ലാം ഇത്രയൊക്കെ പോരെ? ഓക്കെ അല്ലേ? പക്ഷെ എനിക്കൊരു പ്രതിഷേധമുണ്ട് ഈ പ്രൊഡക്ഷന്റെ ആൾക്കാരായിട്ട്. ഞങ്ങളുടെ കാപ്പ എന്ന് പറഞ്ഞ ചെറിയ ചിത്രം എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ഷീൽഡ് പോലും തന്നില്ല കേട്ടോ. അതിന് പ്രതിഷേധം, സോറി. ഓക്കെ.
ചേട്ടാ, അടുത്ത പടത്തിൽ ഒരു വേഷം ചെയ്യണം. ഞാൻ ജിനുവിനോട് ചോദിച്ചു, എന്താണ് വേഷം ചോദിച്ചത്? പോലീസ് വേഷമാണെന്ന്. ഞാൻ അപ്പോഴേ ജിനുവിനോട് പറഞ്ഞു, ജിനു എന്തിനാണ് പോലീസ് വേഷം? ചേട്ടാ കഥ കേൾക്ക്, എന്നിട്ട് തീരുമാനിക്ക്. ഫുൾ കഥ പറഞ്ഞപ്പോൾ ജിനുവിനോട് ഞാൻ പറഞ്ഞു, ഇത് ഞാനല്ലാതെ വേറെ ആരും ചെയ്യണ്ട, ചെയ്യിപ്പിക്കണ്ട എന്ന് പറഞ്ഞു. ജിനുവിനോട് ഞാൻ ചോദിച്ചു, എന്താണ് ജിനു ഈ ക്യാരക്ടർ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കണം തോന്നിയതെന്ന് ചോദിച്ചപ്പോൾ ജിനു പറഞ്ഞ്, ചേട്ടാ അങ്ങനത്തെ ഒരു എന്താ പറയുക, ഒരു കൊലപാതകമൊന്നും ചേട്ടൻ ചെയ്യില്ല എന്ന് ജനങ്ങൾക്ക് നല്ല നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ചേട്ടൻ സംശയിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ആ കഥാപാത്രം ചേട്ടനിലേക്ക് നമ്മൾ എത്തിച്ചേർന്നെന്ന് പറഞ്ഞു. പിന്നെ അത് മാത്രമല്ല, ഡാർവിൻ എൻ്റെ ചാറ് പിഴിഞ്ഞെടുത്തിട്ടാണ് എന്നെ അഭിനയിപ്പിച്ചത്. ഒരു നിലയ്ക്ക് ഇടവും ബലവും വിടാതെ വളരെ മനോഹരമായിട്ട് അതിന് കൂടെ നിന്ന ഗൗതം ക്യാമറാമാൻ, അതുപോലെ മറ്റു ക്രൂസ്, പിന്നെ ഹീറോ, അത് പറയേണ്ട കാര്യമല്ല, എല്ലാവരും കട്ടക്ക് നിന്ന് വളരെ സന്തോഷത്തോടു കൂടി വർക്ക് ചെയ്തൊരു മൂവിയാണ്. സത്യത്തിൽ ഞാൻ വളരെ അന്വേഷിച്ചിരുന്നൊരു കഥാപാത്രം അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്ന് പറഞ്ഞ പോലെ ഞാൻ അന്വേഷിച്ചു, കണ്ടെത്തി. Thank you so much.
ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ച സിനിമയിലെ വിജയാഘോഷത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിന് സന്തോഷം. കാരണം ആദ്യമായിട്ട് അഭിനയിച്ച സിനിമ മോശമായി എന്നുള്ള ഒരു ചീത്തപ്പേര് എനിക്കുണ്ടായില്ല. പിന്നെ എൻ്റെ മകൻ്റെ അച്ഛനായിട്ട് തന്നെ ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. അതിലേക്ക് അവസരം തന്ന ഡയറക്ടർക്കും പ്രൊഡ്യൂസർക്കും അവരുടെ എഴുത്തുകാർക്കൊക്കെ എൻ്റെ നന്ദി.
വളരെ മനോഹരമായിട്ട് ഒരു സിനിമയുടെ കൂടെ അവരുടെ മനസ്സും ശരീരവും പരിപൂർണമായിട്ടും അർപ്പിച്ചുകൊണ്ടൊരു ചലച്ചിത്രം ഉണ്ടാക്കാനുള്ള ശ്രമം ഞാൻ കണ്ടിട്ടുണ്ടെന്നുള്ളതാണ്. കാരണം അത് കഴിഞ്ഞതിന് ശേഷം ഇത് പ്രോപ്പറായിട്ട് മാർക്കറ്റ് ചെയ്യുകയും ആളുകളുടെ മുമ്പിലേക്ക് എത്തിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. തീർച്ചയായും ഇന്നത്തെ കാലത്തൊരു സിനിമയ്ക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് അതിന് പ്രോപ്പർ മാർക്കറ്റിംഗ് ആണ്. ആ മാർക്കറ്റിംഗ് സജീവമായിട്ട് ചെയ്തു പോയിട്ടുള്ള ഒരു വലിയ സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമാണ് ഇന്ന് ഈ വൈകുന്നേരം. അതിന് ഡോൾവിനും ഡാർവിനും ജിനുവിനും ഈ സിനിമയിൽ ഏറ്റവും മനോഹരമായിട്ട് ടൊവിക്കും മറ്റ് എല്ലാ ആക്ടേഴ്സിനും.
വളരെ സന്തോഷമുണ്ട്. ഇതിപ്പോൾ കുറേ കാലങ്ങളായി ഒരു മൊമെൻറ്റോ വാങ്ങിച്ചിട്ട്, കുറേ മൊമെൻറ്റോ വീട്ടിലിരിപ്പുണ്ടെങ്കിലും ഇത് ഒരു വിജയം ആഘോഷിക്കുമ്പോൾ നമ്മളതിൻ്റെ ഒരു പങ്കാളിയാണെന്ന് അറിയുമ്പോൾ ഒക്കെ ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പോൾ ടോവിനോയുടെ ഫാദർ പറഞ്ഞ പോലെ അച്ഛനായിട്ട് തന്നെ ജീവിതത്തിലും സിനിമയിലും അഭിനയിച്ചപ്പോൾ കിട്ടുന്നൊരു സന്തോഷം, അതുപോലൊരു ആഗ്രഹം എനിക്കുണ്ട്, എൻ്റെ മോൻ്റെ ഇന്നൊരു മൊമെൻറ്റോ വാങ്ങണമെന്ന്. പക്ഷേ ഒരുമിച്ച് ഒന്ന് രണ്ട് പടങ്ങൾ വന്നിട്ടുണ്ട്, ചിലപ്പോൾ വാങ്ങാൻ പറ്റിയിരിക്കും. ഇതിൻ്റെ അകത്ത് ഈ ക്യാരക്ടർ എന്നെ വിളിച്ചിട്ട് എൻ്റെ ഡയറക്ടർ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ക്യാരക്ടറാണ്, നമുക്ക് 2-3 ദിവസത്തിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഞാൻ വെച്ച് 2-3 ദിവസം കൊണ്ട് എന്താ ഒന്നും ഉണ്ടാവില്ലായിരിക്കും. ചിലപ്പോൾ പടം ഞാൻ കണ്ടു കഴിഞ്ഞപ്പോഴാണ് വളരെ ഡെപ്തുള്ളൊരു ക്യാരക്ടറായിരുന്നു അത്. 2 കാലഘട്ടം കാണിക്കുന്ന പടം, ഗംഭീര പടമാണ്. ഞങ്ങൾ കുടുംബമായിട്ടാണ് പോയിരുന്ന് കണ്ടത്. എൻ്റെ കൂട്ടുകാർ കുറേ പേര് കണ്ടിട്ട് വിളിച്ച് പറഞ്ഞു അസല് പടം. അപ്പം ഞാൻ മനസ്സുകൊണ്ട് ഇത്രയും നല്ല പടങ്ങളൊക്കെ വിജയം ആഘോഷിക്കാതെ പോകരുത് എന്ന് പല പടങ്ങൾ ഓടിയ പടങ്ങളെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് പെട്ടെന്ന് ഡാർവിൻ എന്നെ വിളിച്ച് പറഞ്ഞത്, ഇങ്ങനെ നമ്മൾ ഒരു വിജയാഘോഷം പങ്കെടുത്തു. ഏയ് അതൊരു അത്ഭുതമാണുള്ളത്, പറഞ്ഞു പറയിപ്പിച്ച പോലെ ആയിപ്പോയി. എന്തായാലും ഈ നല്ല അവസരത്തിൽ പങ്കാളിയാകാൻ കഴിഞ്ഞ അവസരം നൽകിയ എല്ലാവർക്കും നന്ദി.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇവിടെ ഈ സക്സസ് മീറ്റ് നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കുറേ കൂട്ടുകാർ സ്വപ്നം കണ്ട ഒരുമിച്ച് ചേർന്ന് ജോലി ചെയ്തൊരു സിനിമയാണിത്. ജിനു, ഡാർവിൻ, ഡോൾവിൻ, ടൊവി എല്ലാവരും അവരുടെ സ്വപ്നവും എഫേർട്ടും ഇട്ടൊരു സിനിമ ഇങ്ങനെ ഒരു വിജയമായി കണ്ടതിൽ അതിയായ സന്തോഷമുണ്ട്. ഇതിൻ്റെ പൂജാവേളയിൽ ഞാൻ പോയതാണ്, ഇതിൻ്റെ ലൊക്കേഷനിൽ പോയതാണ്. ആ സമയത്തൊക്കെ ഇതൊരു വലിയ വിജയമാകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷത്തോടെ നിൽക്കുന്നു. ഈ സിനിമയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഈ സിനിമ വിജയിപ്പിച്ച എല്ലാ പ്രേക്ഷകർക്കും നന്ദി.